ഇനി നോക്കിക്കോളി, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, നമ്മളെ ലോറിയാണത്.
അർജുൻ ഉൾപ്പെടെ
അതിവൈകാരികമായ നിമിഷങ്ങൾ തന്നെയാണ് കടന്നു പോകുന്നത്. മനാഫ് കരഞ്ഞു.
ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല അവനെ. ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല.
എത്തിച്ചിരിക്കുന്നു. മൃതദേഹം പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു. NDRF സംഘം മൃതദേഹം പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു. വന്നിരിക്കുകയാണ് AK അഭിലാഷിലേക്ക്. അഭിലാഷ്, ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് എടുത്തു അല്ലേ?
അങ്ങനെ 71 ദിവസത്തിന് ശേഷം അർജുന്റെ ബോഡി കിട്ടി. ഇപ്പം ക്യാമ്പിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു കാര്യങ്ങൾ. അന്ന് മനാഫ് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ എന്താ പറയുക, എല്ലാവരും കൂടെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു മീഡിയേഴ്സ് തന്നെ അവരെ നല്ല രീതിയിൽ ഇത് ചെയ്തായിരുന്നു. കാരണം കുത്തുവാക്കുകളും സംസാരങ്ങളും എന്താ പറയണ്ടേ, ദിശ മാറ്റിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ അന്നും അയാൾ സംസാരിച്ചായിരുന്നു. ക്യാബിനകത്ത് തന്നെ അവൻ കാണും എന്നുള്ള രീതിയിൽ. ഇന്നെന്തായാലും ബോഡി പുറത്തെടുത്ത് കുറച്ച് പാർട്സൊക്കെ ആയിട്ടൊക്കെയാണ് ബോഡി പുറത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ട്രക്ക് ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് അവർ. സത്യത്തിൽ അവർക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം. എന്തൊക്കെ പ്രതിസന്ധിയാണെന്നറിയോ ഈ ഒരു ഇതുകൊണ്ട് നേരിടേണ്ടി വന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ എന്താ പറയണ്ടേ, എന്താ എത്ര നമ്മുടെ ഈശ്വർ മൽപ്പയൊക്കെ നിസ്സഹായനായിട്ടാണ് 2 ദിവസം മുമ്പ് കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയത്. അർജുൻ്റെ അമ്മയോട് മാപ്പും പറഞ്ഞു വിട്ടു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ്. ഇപ്പം എന്തായാലും മൃതദേഹം കിട്ടി.
എത്തിച്ചിരിക്കുന്നു. മൃതദേഹം പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു. NDRF സംഘം മൃതദേഹം പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു. 2 മാസങ്ങൾക്കിപ്പുറം, 71 ദിവസങ്ങൾക്കിപ്പുറം അർജുന്റെ മൃതദേഹം കിട്ടിയിരിക്കുകയാണ്. ഒരു തിരച്ചിൽ സാധ്യതയില്ല, തിരച്ചിൽ കൊണ്ട് കാര്യമില്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ്. കുടുംബം, അർജുന്റെ കുടുംബം, അർജുന്റെ കുടുംബത്തിനൊപ്പം നിന്ന കേരളം, ഒടുവിൽ കേരളത്തിന്റെ നിലപാടിനൊപ്പം നിൽക്കേണ്ടി വന്ന karnataka സർക്കാർ ഇതാണ് ഇത്രയും ദിവസങ്ങൾ കണ്ടത്. തിരച്ചിലിൽ പലപ്പോഴും പ്രകൃതിയുടെ പ്രതികൂല നിലപാട് തടസ്സം സൃഷ്ടിച്ചിരുന്നു. വലിയ ഒഴുക്ക്, ശക്തമായ മഴ, ഇതൊക്കെ തിരച്ചിലിന് വിഘാതമായി നിന്നിരുന്നു ഒരു ഘട്ടത്തിൽ. പക്ഷേ ഒടുവിൽ ഡ്രഡ്ജർ എത്തിച്ചുകൊണ്ടുള്ള തിരച്ചിലിലേക്ക് വന്നിരിക്കുകയാണ്. AK അഭിലാഷിലേക്ക്. അഭിലാഷ്, ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് എടുത്തു അല്ലേ?
മൃതദേഹം പുറത്തേക്ക് എടുത്തിട്ടില്ല, പക്ഷേ ട്രക്ക് എടുത്തോ, മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ട്രക്ക് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ട്രക്ക് മുഴുവനായി മുകളിലെത്തിച്ചാൽ മാത്രമേ ഇതിൽ ബാക്കിയുള്ള അവശിഷ്ടങ്ങൾ പുറത്തെത്തിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കുറേ ഭാഗങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു. ആകെ അഴുകിയ നിലയിലാണ് മൃതദേഹമുള്ളത് എന്നുള്ളതാണ്. കാരണം 71 ദിവസത്തോളം ഈ പുഴയുടെ അടിയിൽ, ഈ മണ്ണിനടിയിൽ കിടക്കുന്ന അർജുന്റെ മൃതദേഹമാണ് കിട്ടിയത്. നമ്മൾ കരുതിയതുപോലെ തന്നെ അത് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയിൽ തന്നെയാണ് എന്ന് വേണം പറയാൻ.
ഒരു തരത്തിൽ അർജുന്റെ സഹോദരി അവിടെ നിന്നും മടങ്ങിയത് നന്നായി എന്ന് കരുതണം.
കാരണം ഈ പുഴയ്ക്കടിയിൽ 71 ദിവസത്തോളം
കഴിഞ്ഞ ദിവസമാണ് സഹോദരി തിരച്ചിലിന് കാണാൻ വേണ്ടി വരികയും പക്ഷേ കഴിഞ്ഞ ദിവസം അവർ മടങ്ങിയിരുന്നു. സഹോദരി ഭർത്താവ് ജിത്തിനാണ് അവിടെയുള്ളത്. അർജുന്റെ സുഹൃത്തും ലോറിയുടമയുമായ മനാഫുണ്ട്, മനാഫിന്റെ സഹോദരനുമുണ്ട്. അവിടെ മൃതദേഹം പുറത്തെത്തിക്കുമ്പോൾ അവിടെ ദുർഗന്ധമുണ്ട്. ഇത്ര ദിവസം പഴകിയതാണ്, 71 ദിവസത്തെ പഴക്കമാണ്. NDRF സംഘം മൃതദേഹം പുറത്തെടുക്കുന്ന ദൃശ്യങ്ങൾ അല്പം മുമ്പ് കണ്ടു. അർജുന്റെ കുടുംബത്തെ സംബന്ധിച്ച് ഇനി അന്ത്യകർമ്മങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. അതിനൊരു തെളിവ് കിട്ടണം.
ഈ പുറത്തെടുക്കുന്ന സമയത്തായിരുന്നല്ലോ ഈ മഴയും കാര്യങ്ങളുമൊക്കെ, തെരച്ചിൽ. പിന്നെന്താ പറയണ്ടേ, ഈശ്വരൻ എൻ്റെ ഉള്ളിലോട്ട് ചെന്ന സമയത്താണെങ്കിലും അദ്ദേഹത്തിനൊന്നും കാണാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അവിടെ മൊത്തം മണ്ണും കാര്യങ്ങളൊക്കെ, അത് മാറ്റാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു തന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ട്രക്ക് കണ്ടില്ലേ നിങ്ങൾ? ഇപ്പം ഇത് അത്യാവശ്യം നല്ല എന്താ പറയണ്ടേ, ഒന്ന് കുലുങ്ങാത്തൊരു സംഭവം എന്നാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ കോലം കണ്ടിട്ടപ്പോൾ ഞാൻ ആലോചിക്കും എന്തുമായിരിക്കും അവിടെ സംഭവിച്ചെന്നുള്ള രീതിയിലാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വന്നെന്ന് വെച്ചാൽ മനാഫിൻ്റെ ആ സംസാരത്തിൽ സത്യം പറഞ്ഞാൽ കൊടുത്ത വാക്ക് അദ്ദേഹം പാലിച്ചു എന്ന് പറയുകയും ചെയ്തു. ഒരുപാട് സൈബർ അറ്റാക്ക് ആ ഭാഗത്തിനുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ രഞ്ജിത്ത് ഇസ്രായേൽ ഓക്കെ, ചില മിസ്റ്റേക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ അന്നും ഇന്നും അയാൾ ആ ക്യാമ്പിൽ തന്നെ അവനുണ്ട്. അവൻ അതിനകത്ത് തന്നെ ഉണ്ട്. എനിക്ക് എന്താ പറയണ്ടേ, അവർക്ക് സിഗ്നലോ ഈ ഫോണിൻ്റെ ഇതും അതൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അവരെടുത്തെടുത്ത് അതിനെക്കുറിച്ച് പറയുകയും ചെയ്തതാണ്.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ.
നമ്മൾ 2 മാസം
ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ 2 മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിന് നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുക്കണ്.
അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാൾ ഉറച്ച ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിൻ്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും. അത്ര ധൈര്യത്തിൽ നിന്ന, ആത്മവിശ്വാസത്തിൽ നിന്ന സാധിക്കും.
ഇവരുടെയൊക്കെ ചാനലാണ് കൂടുതലും ഈ മനാഫിനെയൊക്കെ ഇട്ടുകൊടുത്തത് തന്നെ. എന്നിട്ടിരുന്ന് ചോദിക്കുന്ന കണ്ടില്ലേ എന്തെങ്കിലും. ഇപ്പം ഫൈനൽ എന്തായാലും കാര്യം അറിഞ്ഞു. ആ വീട്ടുകാരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്, വീട്ടുകാരുടെയൊക്കെ കാര്യമേ. സത്യം പറഞ്ഞാൽ ഈ 10-60 ദിവസത്തിലെ എല്ലാവരും ഈ ഒരു കാര്യത്തിന് വേണ്ടി എന്തായി എന്തായി. അതിനിടയ്ക്കാണ് വയനാടിൻ്റെ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വന്നത്. ഒരു ന്യൂസ് ചാനലാണ്, ഇപ്പം അത് പറയാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല, കേരളത്തിലെ ഈ അടുത്ത സമയത്ത് അർജുൻ്റെ വിഷയമാണ് കൂടുതലും നടിക്കുക എന്നുള്ള കാര്യങ്ങൾ. പക്ഷേ വയനാട്ടിലെ കാര്യങ്ങളെല്ലാവരും മറന്നു തുടങ്ങി, ആരും ഓർക്കുന്ന പോലുമില്ല, എന്താന്നൊരു പിടുത്തമില്ല. അന്നേരം ട്രെൻഡിങ് വരുന്നത് നോക്കുക വിടുക, നോക്കുക വിടുക. ഇപ്പം ഞാനിത് പറയുന്നത് ശരിയാണോന്നൊന്നും എനിക്കറിയത്തില്ല, അത് ഞാനങ്ങ് പറഞ്ഞു പോയതാണ്. ഇപ്പം ന്യൂസുകാർ പറഞ്ഞു, ഒരു ന്യൂസ് ഞാൻ കണ്ടതാണ്, കേരളത്തിലെ ഈ ഇതുവരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഒരു സംഭവം ഉണ്ടായിട്ടില്ല, എന്താ പറയുക. അപ്പം ആ ഒരു ദുരന്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു എല്ലാവരും. അവിടെയും 100-300 ജീവനാണ് പോയത്. അവർക്കിനി എന്താണ്, അവർക്കിപ്പോൾ ഒരു സഹായമുണ്ടോ? അതും ആരും ചിന്തിക്കുന്നില്ല. ഓക്കെ ഗൈസ്, ഞാൻ നിർത്തുകയാണ്. ബൈ.